18.
ഇതിനിടെ നേതൃയോഗം വിളിച്ച് BJP 26-ന് കൊച്ചിയിലാണ് നേതൃയോഗം. VV Vinod വിവരങ്ങൾ പങ്കുവെക്കും. വിനോദ്, വലിയൊരു പരാജയത്തിന്റെ പശ്ചാത്തലത്തിലാണ് നേതൃയോഗം. ഇപ്പോൾ തന്നെ പരസ്യമായി പല നേതാക്കളും രംഗത്ത് വന്ന പശ്ചാത്തലമുണ്ട്. ഇതിനപ്പുറം പ്രതീക്ഷിക്കണം യോഗത്തിൽ.
രഞ്ജിത്ത്, തിരഞ്ഞെടുപ്പിന്റെ ചുമതലയുണ്ടായിരുന്ന BJP നേതാവ് സി രഘുനാഥിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളിലേക്ക് കൂടി ഇപ്പോൾ കാര്യങ്ങൾ കടക്കുകയാണ്. അതായത് ഇതുവരെ BJPയിൽ കാണാത്ത ഒരു ചേരിതിരിവിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന സൂചന. സി രഘുനാഥ് വി മുരളീധരന്റെ ഒപ്പമുള്ള ആളാണ്. വി മുരളീധരന്റെ പക്ഷത്തോട്, അതായത് സുരേന്ദ്രന്റെ ചേരിയോടൊപ്പം നിന്നതാണ്. പക്ഷേ ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു വിള്ളലുണ്ടായി എന്ന തരത്തിലുള്ള ചില സൂചനകളും വിവരങ്ങളുമാണ് പുറത്തു വരുന്നത്. പൂർണ്ണമായും സുരേന്ദ്രന്റെ നിയന്ത്രണത്തിൽ നടന്ന തിരഞ്ഞെടുപ്പ് പ്രചരണം, അവിടെ സി രഘുനാഥിന്റെ പ്രവർത്തനം കാര്യക്ഷമമായില്ല എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങൾ, നഗരകേന്ദ്രീകൃതമായി മാത്രം പ്രചരണം നടത്തി എന്ന സ്ഥാനാർത്ഥിയുടെ തന്നെ ആരോപണം, ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് മറ്റൊരു തർക്കത്തിലേക്ക്, മറ്റൊരു ചേരിതിരിവിലേക്ക് BJP നയിക്കുന്നുവോ എന്ന കാര്യമാണ്. മാത്രമല്ല, വി മുരളീധരന്റെ ഇന്നത്തെ പ്രതികരണം കൂടി ഏറ്റവും ശ്രദ്ധേയമാണ്. അദ്ദേഹം പറഞ്ഞത് മഹാരാഷ്ട്രയുടെ തിരഞ്ഞെടുപ്പ് ചുമതലയുമായി ബന്ധപ്പെട്ട് താൻ അവിടെയായിരുന്നു, ഇവിടുത്തെ കാര്യങ്ങൾ പ്രസിഡന്റിനോട് ചോദിക്കണം എന്നതാണ്. അതായത് ഇതുവരെ ഒരുമിച്ച് ഒറ്റ ടീമായി പ്രവർത്തിച്ചിരുന്ന ആളുകൾ ഇപ്പോൾ വ്യത്യസ്ത അഭിപ്രായം പറയുന്നു. മാത്രമല്ല, സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം വി മുരളീധരന് എതിർപ്പുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഈ പ്രചരണത്തിന്റെ കാര്യത്തിൽ ചില വ്യത്യസ്ത അഭിപ്രായങ്ങൾ പിന്നീട് ഉണ്ടായോ തുടങ്ങിയ സംശയങ്ങൾ കൂടി ഉയർന്നു വരുന്നു. ആ തരത്തിലുള്ള ചർച്ചകൾ കൂടി സജീവമാവുകയാണ്. സുരേന്ദ്രനെതിരെ നേരത്തെ തന്നെ വാളെടുത്തു നിന്ന കൃഷ്ണദാസ് പക്ഷമുണ്ട്. അവർ ഒന്നുകൂടി ശക്തിയാർജിക്കും. മാത്രമല്ല, മറ്റൊരു ശാക്തിക ചേരി കൂടി BJPയിൽ ഉദയം ചെയ്യുന്നുണ്ട്. അത് ഈ സുരേഷ് ഗോപി, അതോടൊപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖർ തുടങ്ങിയ നേതാക്കൾ, അവർക്ക് ഇപ്പോൾ സംസ്ഥാന നേതൃത്വവുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളിലും വ്യത്യസ്ത അഭിപ്രായമുണ്ട്. നേരത്തെ തന്നെ അത് തുറന്ന് പറയുകയും ചെയ്തിരുന്നു. സിനിമയിൽ അഭിനയിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സംസ്ഥാന നേതൃത്വം ഉടക്ക് വയ്ക്കുന്നു എന്നൊരു തോന്നൽ സുരേഷ് ഗോപിക്കൊപ്പമുള്ളവർക്ക് തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ചില വാക്കുകളിൽ നിന്ന് തന്നെ അത് പ്രകടമാവുകയും ചെയ്തു. അദ്ദേഹം അഭിനയിക്കുമെന്ന് അദ്ദേഹം വെല്ലുവിളിയുടെ സ്വരത്തിൽ തന്നെ പറയുന്ന നിലയ്ക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കുകയും ചെയ്തിരുന്നു. അവിടെയാണ് സുരേന്ദ്രനെതിരെയുള്ള പടപ്പുറപ്പാട് ഏത് നിലയ്ക്കാകും ഇനി ഉണ്ടാകുക എന്നത്. 26-ന് നേതൃയോഗം വിളിക്കുമ്പോൾ സ്വാഭാവികമായും സംസ്ഥാന നേതൃത്വത്തിനെതിരെയുള്ള വിമർശനങ്ങളുണ്ടാകും. മാത്രമല്ല, എൻ ശിവരാജന്റെ ഇന്നത്തെ വാക്കുകൾ കൂടി ശ്രദ്ധിക്കണം. അത് കൃഷ്ണകുമാറിനെ ലക്ഷ്യം വെച്ചുള്ളതാണെങ്കിൽ കൂടിയും അത് ചെന്ന് തറയ്ക്കുന്നത് സംസ്ഥാന നേതൃത്വത്തിലേക്ക് തന്നെയാണ്. സുരേന്ദ്രനെ പേരെടുത്ത് വിമർശിക്കുകയോ അല്ലെങ്കിൽ സുരേന്ദ്രനെ പ്രശംസിക്കുകയോ ചെയ്യുന്ന നേതൃത്വത്തിന് മറ്റ് പ്രശ്നങ്ങളല്ല, സുരേന്ദ്രന്റെ പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണ് എന്ന് ശിവരാജൻ പറഞ്ഞു വെക്കുമ്പോഴും സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അതൃപ്തി പറയുന്നുണ്ട്. അത് ചെന്ന് കൊള്ളുന്നത് സുരേന്ദ്രനിലേക്ക് തന്നെയാണ്. കാരണം സുരേന്ദ്രന്റെ തീരുമാനമായിരുന്നു കൂടുതലായും കൃഷ്ണകുമാർ എന്ന പേരിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്.
ശരി
ശോഭാ സുരേന്ദ്രനുമായുള്ള തർക്കങ്ങൾക്ക് നേരത്തെ ഒരു ശമനമുണ്ടായിരുന്നു. പക്ഷേ ഇനി കാര്യങ്ങൾ എങ്ങനെ മാറുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. രഞ്ജിത്ത്.
ശരി, VV വിനോദാണ് വിവരങ്ങൾ പങ്കുവച്ചത്.